Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerassparks.
കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. നമുക്കെല്ലാവർക്കും ഒരു ചെറു പുഞ്ചിരിയോടെ മാത്രം കണ്ട് പോകാൻ പറ്റുന്ന ഒരു news. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പ്രണയ നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയ യുവാവിനെ ജീവിതത്തിൽ തിരികെ എത്തിച്ച് പോലീസ്. ആറ്റിങ്ങൽ ഐലം പാലത്തിന്റെ കൈവരിയിൽ നിന്ന യുവാവിനെയാണ് പോലീസുകാർ സ്നേഹത്തോടെ ജീവിതത്തിലേക്ക് വിളിച്ചുകയറ്റിയത്.
ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിന്റെ.
കണ്ടില്ലേ? അതായത് പ്രണയ നൈരാശ്യം കാരണം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പാലത്തിൽ നിന്ന് താഴേക്ക് ചാടാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു യുവാവ്. ആ ഒരു പോലീസുകാരൻ എത്രയോ സ്നേഹത്തോടു കൂടിയാണ് ആ ഒരു ചെറുപ്പക്കാരനെ, 23 വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് വീണ്ടും തിരികെ കൈപിടിച്ച് കയറ്റിയത്. നമുക്കൊരു സന്തോഷം തരുന്ന വീഡിയോ അല്ലേ? ഇവിടെ ഈ ഒരു പോലീസുകാരന്റെ ടോണൊന്ന് മാറിയിരുന്നെങ്കിൽ ചിലപ്പം അയാളുടെ ജീവിതം നഷ്ടപ്പെട്ടേനായിരുന്നു. അതായത് നീ എന്തിനാണ് അവിടെ കയറിയത്, നീ എന്തിനാ അവിടെ കയറിയത്, നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നാണ് ചോദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ അയാൾ അവിടെ നിന്ന് അപ്പോഴേ ചാടിയേനായിരുന്നു. പേടി കൂടെ, സങ്കടത്തിന്റെ കൂടെ പേടി കൂടെ കൂടിയിട്ട് അയാൾ അപ്പോഴേ അവിടെ നിന്ന് ചാടി താഴത്തേക്ക് ചാടി അയാളുടെ ജീവൻ പോകുമായിരുന്നു. പക്ഷേ ഈ ഒരു പോലീസുകാരൻ ചെയ്തത്, എടാ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം, ഒരു കുഴപ്പമില്ല, നീ ഇങ്ങോട്ട് വാ, നീ പേടിക്കല്ലേ എന്ന് ഒരു അനിയനോട് എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ വിളിച്ച് ചേർത്ത് നിർത്തിയത് കൊണ്ട് ആ ഒരാളുടെ, അതായത് നമുക്ക് എത്ര വലിയ സങ്കടം വന്നാലും നമ്മുടെ തോൾ തട്ടി തരാൻ ഒരാളുണ്ടെങ്കിൽ, നമ്മളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ, ഒരു ആശ്വസിപ്പിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്കതൊരു വലിയ ആശ്വാസം തന്നെയാണ്. ആ ഒരു വാക്ക് മതി, അല്ലെങ്കിൽ ആ ഒരു ചേർത്ത് പിടിക്കൽ മതി നമുക്ക് ജീവിതത്തിലേക്ക് വീണ്ടും തിരികെ വരാനായിട്ട്, അല്ലേ? അതാണ് നമ്മളിവിടെ കണ്ടത്. ഈ ഒരു പോലീസുകാരന് ബിഗ് സല്യൂട്ട്. നമ്മൾ ഈ ഒരു പോലീസുകാരനെ, എത്രയോ പോലീസുകാർ മനുഷ്യത്വമില്ലാതെ ഓരോരുത്തരോട് പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയായിരിക്കണം പോലീസുകാരൻ. ഒരു പോലീസ് എങ്ങനെയാണോ, അല്ലെങ്കിൽ ഒരു ജനങ്ങളോട് സേവ ചെയ്യുന്ന ഒരു അധികാരി എങ്ങനെയാണോ പെരുമാറേണ്ടത്, അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇങ്ങനെ വേണം പെരുമാറാൻ. അതായത് എത്രയും നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആളാണെങ്കിലും, അല്ലെങ്കിൽ എത്രയൊക്കെ ജീവിതം കൈവിട്ട് നിൽക്കുന്ന ആളാണെങ്കിലും, ഇങ്ങനെ ഒരാളുടെ പാമ്പറിങ് ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക തന്നെ ചെയ്യും. സത്യമായിട്ടുള്ള കാര്യമല്ലേ? അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു ചെറുപ്പക്കാരനെ അയാളെ വിളിച്ച, ആ ഒരു പോലീസുകാരൻ വിളിച്ചൊരു രീതിയിലൂടെയാണ് അയാളെ വീണ്ടും തിരികെ ജീവിതത്തിലേക്ക് വന്നത്. ഒരു പക്ഷേ അയാളവിടെ ചൂടാവുകയാണ് ചെയ്തിരുന്നെങ്കിൽ ഒന്നും നോക്കാതെ ഈ ഒരു ചെറുപ്പക്കാരൻ താഴേക്ക് വീഴുമായിരുന്നു. ഉറപ്പുള്ള കാര്യമാണ്. അതായത് അയാൾ അത്രയും മനസ്സൊടഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പോലീസുകാരൻ ഇവിടെ ചൂടായി സംസാരിക്കുകയാണെങ്കിൽ ഒന്നും നോക്കാതെ ഇയാൾ താഴേക്ക് ചാടുമായിരുന്നു, ഉറപ്പുള്ള കാര്യമായിരുന്നു. അപ്പം എന്തായാലും ഇങ്ങനെയാവണം നമുക്ക് സമൂഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് സമൂഹത്തിന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ വേണം, ഇങ്ങനെ മനസ്സുള്ള ആൾക്കാരായിരിക്കണം, ഇങ്ങനെ വേണം സമൂഹത്തിൽ ഇടപെടാനായിട്ട്. എങ്കിൽ അവിടെ വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മനുഷ്യർക്കിടയിൽ തന്നെ വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് തോന്നിയിട്ടുള്ളത്? ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മുന്നോട്ട് നല്ല രീതിയിൽ പോകണം എന്നുള്ള ഒരാളാണ്, ഒരു തുടക്കക്കാരിയാണ്. സോ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.